കാര്യം ആരോടായാലും തുറന്നു പറയും ഞാൻ. അതിനെനിക്ക് യാതൊരു മടിയില്ല. കാരണം I have the right to speak. That's Indian constitution providing to all the Indian citizens.
ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം.
നമ്മുടെ പഞ്ചായത്ത് തലത്തിൽ ഭിന്നശേഷിക്കാർ, അതായത് ഡിഫറെൻ്റ്ലി ഏബിൾഡ് ആയ കുട്ടികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്നുണ്ട്. അതിലൊരു രസകരമായൊരു വിവേചനം എന്താണെന്ന് വെച്ചാൽ, MR ആയ കുട്ടികൾക്ക് 28,500-ഉം അത് ബ്ലൈൻഡിൻ്റെ ഒക്കെ കേസിലേക്ക് വരുമ്പോൾ അത് പലയിടത്തും പല കണക്കുമാണ്. അതിനവർ പറയുന്നൊരു റീസൺ പറഞ്ഞാൽ MR കുട്ടികൾക്ക് എസ്കോട്ട് വേണം, ബ്ലൈൻഡിന് എസ്കോട്ട് വേണ്ട എന്നുള്ളതാണ്. ഈ ബ്ലൈൻഡ് ഒരാളുടെ കൈ പിടിച്ച് നടക്കുന്നത് അത് എസ്കോട്ടല്ലേ? അതിപ്പോൾ പുറത്ത് പോയാൽ പാരൻസിനെ കിട്ടണമെന്നില്ല, നമ്മൾ പുറത്തുനിന്ന് ആളെ വെക്കേണ്ടി വരും. ഓൽക്ക് കൊടുക്കണ്ടേ സ്ക്രൈബ്. ഇതിപ്പം സ്കോളർഷിപ്പ് എന്തിനാ കൊടുക്കുന്നത്? പഠനത്തിന് വേണ്ടിയിട്ടാണ്. ഒരു സ്ക്രൈബിനെ വെക്കുമ്പോൾ ഒരു അലവൻസ് കൊടുക്കണം. സ്ക്രൈബ് പറയുമ്പോൾ നമ്മൾ അറിയുന്ന ആൾക്കാരാകുമ്പോൾ ചിലപ്പോൾ അലവൻസ് വാങ്ങിയെന്ന് വരില്ല. പക്ഷെ ഓല് നമുക്ക് വേണ്ടി 5-6 പേപ്പർ 10ഉം 15ഉം പേപ്പർ എഴുതുമ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ക്യാഷ് നമ്മൾ കൊടുക്കണ്ടേ? കോളേജ് ഇപ്പോൾ പ്രൈവറ്റിലൊക്കെ പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫീ. അതുപോലെ കോളേജിലൊക്കെ ആണെങ്കിൽ സ്ക്രൈബിൻ്റെ കാര്യം ചോദിച്ചു വന്നാൽ കുറേ MPhilലും മറ്റേ ഡോക്ടറേറ്റ് ഒന്നും ഉണ്ടായതുകൊണ്ട് കാര്യമില്ല. മനുഷ്യനാവാന്നുള്ള മനുഷ്യത്വം ഉണ്ടല്ലോ, അതാണ് ഏറ്റവും വലിയ പ്രാധാന്യം എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ സ്ക്രൈബിൻ്റെ കാര്യത്തിന് ചോദിച്ചു തന്ന സമയത്ത് ചിലരുടെ പെരുമാറ്റം എന്നെ വല്ലാതെ വേദനിപ്പിച്ചു. കാരണം നമ്മൾ പഠിക്കുന്ന സ്ഥാപനത്തിൽ അല്ലെങ്കിൽ ഇൻസ്റ്റിറ്റ്യൂഷനിലേക്ക്, നമ്മൾ ഏതൊരു സ്ഥാപനത്തിലായാലും ഒരു അധ്യാപകർക്ക് ഒരുപാട് പ്രഷറുകൾ ഉണ്ടാവും. പക്ഷെ അതൊന്നും കുട്ടികളെ ബാധിക്കുന്ന കാര്യങ്ങളല്ലല്ലോ. അപ്പം അത് കൈകാര്യം ചെയ്ത രീതി വളരെ വേദനാജനകമായിരുന്നു. കാരണം എന്തോ നമ്മൾ പഠിക്കാതെ കോപ്പി അടിച്ചെഴുതുന്ന തരത്തിലുള്ള സംസാരമായിരുന്നു. അപ്പം അതൊക്കെ വളരെ കുറച്ച് ഇൻക്ലൂസിവിറ്റി എന്ന് പറയുന്ന സംഭവം കൊണ്ടുവരണം. നമുക്ക് സഹതാപമോ അല്ലെങ്കിൽ കൂടുതലായിട്ടുള്ള എന്താ പറയുക കെയറിങ് ഫെസിലിറ്റീസ് ഒന്നും ഞാൻ ആവശ്യപ്പെടുന്നില്ല. പക്ഷെ ഒരു പരിഗണന. ഇപ്പം ഓഡിയോ ബുക്ക് ഫെസിലിറ്റി ലൈബ്രറികൾ കോളേജിലില്ല. പിന്നെ ബ്ലൈൻഡിന് വേണ്ട കാര്യങ്ങൾ വളരെ കുറവാണ്. ഇപ്പം നമ്മളവിടെ ഒരു ബഡ്സ് സ്കൂളുണ്ട്. സത്യത്തിൽ അവിടെ ഞാൻ ബ്രെയിലും ഇങ്ങനത്തെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് പ്രത്യേകം ട്യൂട്ടർ വെക്കണമെന്നൊന്നും ഞാൻ പറയില്ല. പക്ഷെ കാരണം അതിനുള്ള ഫെസിലിറ്റീസ് ഇപ്പോൾ അവിടെ ഉണ്ടാവണം എന്നില്ല. പക്ഷേ ഒരു കുട്ടി നമ്മളെ നാട്ടിൽ സ്പെഷ്യൽ സ്കൂൾ എന്ന് പറയുമ്പോൾ ബ്ലൈൻഡ് ആയിട്ടുള്ള ഇപ്പോൾ rinsha എന്ന് പറയുന്ന ഒരു കുട്ടി മാത്രമല്ല, വേറൊരു കുട്ടി ഇവിടെ ജനിക്കൂല എന്ന് നമുക്ക് പറയാൻ പറ്റൂലല്ലോ. അങ്ങനെ ഒരു കുട്ടി വരുന്ന സമയത്ത് ഒരു കാര്യം, അതായത് ഇപ്പം എന്താണ് ഒരു കുട്ടി, ഒരു ബ്ലൈൻഡായ കുട്ടീനെ എവിടെയാണ് ചേർക്കേണ്ടത്, അവരുടെ ലിപി എന്താണെന്നൊക്കെ ചോദിച്ചാൽ അറ്റ്ലീസ്റ്റുള്ളൊരു പ്രാഥമിക കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനുള്ള ഫെസിലിറ്റി എങ്കിലും ഉറപ്പാക്കേണ്ടത് ഒരു ബഡ്സ് സ്കൂളിലെ നിർബന്ധമാക്കേണ്ട കാര്യമാണത്. അതുപോലെ തന്നെ നമ്മുടെ പഞ്ചായത്ത് തലത്തിലും ഒക്കെ എന്താ പറയുക, ലാപ്ടോപ്പിൻ്റെ കാര്യം ഇതുപോലെ ഒരു തവണ BRCന്ന് ലാപ്ടോപ്പ് പാസ്സായിട്ടുണ്ട്, അതൊക്കെ റെഡിയായി എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ഒരു സുപ്രഭാതത്തിൽ പറയാം അത് കിട്ടൂല. അതെങ്ങനെ സംഭവിച്ചു? ആ ലാപ്ടോപ്പ് പെട്ടെന്ന് അപ്രത്യക്ഷമായോ? വല്ല മാജിക്കും ഉണ്ടോ അവിടെ? ഇതൊക്കെ ചോദ്യം ചെയ്യപ്പെടേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ പൊതുസമൂഹത്തിന്റെ മുൻപിലേക്ക് എത്തിപ്പെടേണ്ട കാര്യങ്ങളാണ്. കമ്പ്യൂട്ടറിന് സ്കീമുണ്ട്, മൊബൈൽ ഫോണിന് എന്തൊക്കെയോ സ്കീമുകൾ ഇങ്ങനത്തെ വിഷ്വലി ഇമ്പയർഡിനുണ്ട്. പക്ഷെ അതൊന്നും നമ്മുടെ പഞ്ചായത്തിൽ നടപ്പിലാവുന്നുമില്ല.
എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
വർഷങ്ങളുടെ പ്രവർത്തന പാരമ്പര്യമുള്ള ജിഗാർഡ് അക്വ സൊല്യൂഷൻ, ആധുനിക സൗകര്യത്തോടെയുള്ള സർവീസ് സെന്റർ, എല്ലാ വീടുകളിലേക്കും സ്ഥാപനങ്ങളിലേക്കും ആവശ്യമായ വിവിധതരം വാട്ടർ ഫിൽറ്ററുകൾ, സോളാർ എനർജി സിസ്റ്റം, കറണ്ട് ഉപയോഗം 60% കുറയ്ക്കുന്ന BLDC electric ഉപകരണങ്ങൾ, CCTV camera system തുടങ്ങിയ ഉപകരണങ്ങൾ ജിഗാർഡിൽ ലഭ്യമാണ്. നിങ്ങളുടെ ഫിൽറ്റർ ഏതുമാകട്ടെ, മികച്ച ടെക്നീഷ്യന്മാരുടെ ഉത്തരവാദിത്തത്തോടെ ജിഗാർഡ് സർവീസ് ചെയ്തു കൊടുക്കുന്നു. Phone number 7592924400, 9645197440. അലങ്കാറിന് സമീപം, CV road, Ponnani.